ആയിരത്തി അറുനൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും ഡിപ്ലോമ എം ലോകമെമ്പാടുമുള്ള കൗൺസിലിംഗ് മുതൽ വിസ വരെ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ ഹലോ മണിക്കാണ് സിനിമയുടെ റിലീസ് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടോ ദൈവമേ ആളില്ലേ എന്നൊരു കാര്യം ആ ചണ്ടമേളത്തിന് വന്ന ആൾക്കാരോട് തിയേറ്ററിനകത്തോട്ട് കൊണ്ട് വയ്യ എടോ നമ്മുടെ പടം വിജയിക്കുവാണോ എന്തോ സാറേ വിശ്വാസം ഇല്ലാത്തല്ലേ ഞാൻ ഇപ്പടത്തിന്റെ സംവിധായകനല്ലേ അതെ ആദ്യം വേണ്ടത് വിശ്വാസമാണ് ഹെഡ് ഹെഡ് െ ഈ വെള്ളിയാഴ്ച എന്റെ ആൾ കിട്ടിയാതി വെള്ളിയാഴ്ച തന്നെയാണല്ലോ എടോ വെളിവും വെള്ളിയാഴ്ച എനിക്ക് ഇല്ലാത്ത കൊണ്ടാണ് തന്നെ പഠിച്ച് ഡയറക്ടറാക്കിയ നീ നിൽക്കുന്നവരെ പഠിച്ചത് എടുത്താൽ മനസ്സിന് നിക്കാൻ പയ്യ താൻ എന്തൊക്കെ ഒരു വൃത്തികൾ കുറച്ച് കാര്യങ്ങൾ പടം തുടങ്ങാൻ നേരത്ത് തന്നെ എന്റെ അച്ഛന്റെ പേരിൽ എഴുതി കാണിക്കണായിരുന്നു ഇത് എത്ര കോടി രൂപയുടെ പടമാ കോടി രൂപ അഞ്ചു കോടി രൂപ മുടക്കി തുടങ്ങുന്ന ഒരു പടത്തിന്റെ ഫണ്ടി തന്നെ മണിയൻ എങ്ങനെ ൻ ഒരു മര്യാദ വേണ്ടി എടോ അഞ്ചു കോടി മുടക്ക് സിനിമ എടുത്തെന്ന് പറഞ്ഞു എനിക്ക് എന്റെ അച്ഛന്റെ പേര് മാറ്റാൻ പറ്റത്തില്ലല്ലോ ഇവിടെ എന്റെ അച്ഛനെ കുറിച്ച് എനിക്ക് അറിഞ്ഞു തുടങ്ങിയിട്ടാണ് എന്റെ അച്ഛൻ എന്തൊരു പാവമായിരുന്നു എന്നറിയാമോ പൊറോട്ട കഴിച്ചോണ്ടിരുന്നപ്പോ തൊണ്ടെ കുടുങ്ങി എന്റെ അച്ഛൻ മരിച്ചത് എന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പൊറോട്ടി മരിക്കണമെന്ന് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യണമെന്നുള്ള അതുപോലെ സാധിക്കുകയാണ് പോയത് അപ്പൊ അച്ഛൻ മരിച്ചു പോയ സ്ഥിതിക്ക് ആ ആഗ്രഹം ഞാനായിട്ട് സാധിച്ചു കൊടുത്ത് ഞാനിപ്പോ ഒരു പ്രൊഡ്യൂസർ ആയി കളെ അച്ഛനെ ിൽ നിൽക്കി നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവൂല മക്കളുമാർക്ക് അച്ഛന്റെ വില മനസ്സിലാവുള്ളൂ ഉദാഹരണത്തിന് എന്റെ അച്ഛൻ എന്റെ അച്ഛൻ എങ്ങനെയാ മരിച്ചത് ഇക്കിൾ എടുത്തല്ലേ മരിച്ചത് ഇക്കളൊക്കെ എടുത്ത ആൾക്കാർ മരിക്കൂ ഇക്കളെടുത്താൽ മരിക്കൂല കണ്ണ് വെടിച്ച് പട്ടാൽ പോയി മസാജ് ചെയ്യാൻ കിടന്ന എണ്ണ ഒഴിച്ച് ഒരു പിടി ഒരു നല്ല വെള്ളം ആണ് ലെഡു വാങ്ങിച്ചിട്ടുണ്ട് കണ്ടോ നമ്മുടെ സിനിമയിലെ നായകൻ ഉത്തരവാദിത്തം ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്നു ഒരു പടം റിലീസ് ആയപ്പോ സ്വന്തം കാശിൽ ഇരുന്നൂറ്റമ്പതിൽ അവൻ വാങ്ങിച്ചോട്ട് വന്നേക്കുന്നു അല്ലേ എന്റെ കാശിലല്ലേ സാറിന്റെ പറ്റില്ല വാങ്ങിച്ചത് നൂറ് ദിവസമായി പടം തുടങ്ങിയിട്ട് അത് തീർന്നു ആ കടയിലെ പറ്റി നമ്മൾ പറഞ്ഞു ഒഴിവാക്കിയതാണ് ഇനി അവിടെ പോയി പറ്റരുത് പരാതി ഉണ്ട് ഇവ ഈ ലൊക്കേഷനിൽ പച്ചക്കറി മാത്രമേ ഉണ്ടാവില്ല വർത്തമാനമാണ് പറയുന്നത് നമ്മൾ സിനിമയോട് കമ്മിറ്റ്മെന്റ് ഉള്ള ആൾക്കാരായിരിക്കണം സിനിമ തുടങ്ങാൻ നേരത്തെ എഴുതി കാണിച്ചിട്ടുണ്ട് എന്തൊന്ന് ഈ പടത്തിൽ യാതൊരു കാരണവശാലും പക്ഷി മൃഗാദികൾ ഉപദ്രവിച്ചിട്ടില്ല അങ്ങനെ എഴുതി വെച്ചിട്ട് പിന്നെ എങ്ങനെയാണ് നമ്മൾ മീനും അതുപോലെ ഇറച്ചിയൊക്കെ നമ്മുടെ സെറ്റിൽ കൊണ്ട് പിന്നെ അങ്ങനെ ഇറച്ചി ഉപയോഗിച്ചില്ലല്ലോ നമ്മൾ എവിടെ അതിന്റെ ഷൂട്ടിങ് വരിക്കാശ്ശേരി മന ഒരു മനയിലോട്ടൊക്കെ എങ്ങനെയാണ് ഇറച്ചി കൊണ്ട് കേറി പോകുന്നത് അങ്ങനെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ചോദിച്ചാ ആരാന്നു പറയാനുള്ള ലാലായിട്ട് ചിക്കൻകാരി പറിക്കുന്ന വരിക്കാശ്ശേരി മനല്ലേ നിങ്ങൾക്ക് തെറ്റി അതാ വരിക്കാശ്ശേരി മനയുടെ സെറ്റ് ഇട്ടതായിരുന്നു അങ്ങനെയാണ് കാര്യം നമുക്കോട് തെറ്റിടു പിന്നെ നിനക്ക് നൂറ്റി പത്ത് രൂപ ചിക്കൻ ഫ്രൈ തിന്നാനായിട്ട് ഞാൻ വരിക്കാശേട്ട് തെറ്റണ്ടാക്കി വെക്കാം എന്തോ വർത്തമാനങ്ങളാണോ കാര്യങ്ങളൊക്കെ പറയുന്നത് സാറെ ഞാൻ ഒരു കാര്യം ഈ പടത്തിന് വേണ്ടി ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രം സാർ വിചാരിക്കുന്നു സാറെ ഒരു ആടിനെയാണ് ഞാൻ കുരുതി കൊടുക്കാൻ പോകുന്നത് ഈ പടം മര്യാദക്ക് ഡയറക്ടർ ചെയ്യുന്നെങ്കിൽ ഒരു ആടിന്റെ ജീവൻ കളയേണ്ട കാര്യം ഉണ്ടായിരുന്നോ ആടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ എനിക്കൊരു ആട് കിട്ടി നല്ല കാര്യമാണ് കാരണം നീ അഭിനയിക്കുന്നല്ലോ അതാക്കണ്ട ഒരു അഞ്ചാടിനെ വളർത്തുക അതൊരു അഞ്ചാടി പരസ്യം ആ സംഭവത്തിലാണ് പരസ്യം ഓ ഏത് ഏത് ഏതിന്റെ പരസ്യം അതൊരു പ്രകൃതിയുടെ എന്തോ പരസ്യമാണ് ഏതോ കഞ്ചാവിന്റെ പരസ്യത്തിലുടേ അല്ലാതെ

ും നാട്ടുകാരും കൂടെ അറിയിക്കണ്ടേ എങ്കിലേ തിയേറ്ററിലോട്ട് ആള് വരത്തുള്ളൂ നമുക്കൊരു കാര്യം ചെയ്യാം ഒരു ലൈവ് പോയാൽ നല്ല തീരുമാനമാണ് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല ഇല്ല സാറേ നമ്മൾ ചെയ്തു വെച്ചേക്കുന്ന ജനം വന്ന് കാണണം പിന്നെ അവരൊഴു വന്ന് കാണു വന്ന് കാണുന്ന് പറയേണ്ട കാര്യമില്ല എന്തിനാ ആവശ്യം ഹലോ നമസ്കാരം ഇന്ന് ഞാന് പ്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമ ഇന്ന് റിലീസ് റിലീസാവുമാണ് ആരുമില്ല പടത്തിന് ആരുമില്ലെന്നല്ല സിനിമയുടെ പേരാണ് പറഞ്ഞത് ആരുമില്ല ഏഹ് അപ്പൊ എല്ലാരും തിയേറ്ററിൽ വന്ന് കാണണം അതാണ്ട് എന്റെ സിനിമയുടെ ഡയറക്ടർ ഇവിടെ ഡയറക്ടർ നമസ്കാരം സംവിധായകൻ സത്യരാജ് ഒരു സത്യവും ഇല്ല കള്ളം പറഞ്ഞു അല്ല ഇതാ പിന്നെ ആഹാ സൂപ്പർ സ്റ്റാർ പുളകൻ സാറിനെ ഒന്ന് കാണണം ആദ്യത്തെ പടത്തിൽ തന്നെ സൂപ്പർ സ്റ്റാർ ആകട്ടെ ഹായ് എവിടെ ഉണ്ട് നിങ്ങളെ സാർ പാടുവോ ഇല്ല ഈ പടത്തിൽ പാടുന്നില്ല അടുത്ത പടത്തിന് പാടാ ശ്രമിക്കാം പാടുവന്നല്ല ഒരു പെണ്ണിനെ കണ്ടപ്പോഴേക്ക് ഓടി വന്നല്ലേടാ അങ്ങനെ ഒരു കമന്റ് കമന്റ് ഇല്ല ഞാൻ പറഞ്ഞതാ പിന്നെ പറ്റൂ ആഹാ മെസ്സേജ് ഇനിയെങ്കിലും ഒന്ന് പറ്റും അതെന്തോ വർത്താവോ ആനി ചന്ദ്ര ഏഹ് ഒരാള് പടം പൈസ മുടക്കി ചെയ്തു ഞാൻ സംവിധാനം ചെയ്തു ഒരു പുതിയ നായകൻ പുതിയ നായകൻ മലയാള സിനിമയ്ക്ക് കിട്ടി ആനി ചന്ദ്രൻ എന്ന് ചിലപ്പോ ഭർത്താവായിരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അയാളോടുത്ത് പോയി പറയണം അയാളോടാ പറഞ്ഞത് എന്റെ ഭാര്യ നോക്കുന്നില്ലല്ലോ അപ്പൊ അതുകൊണ്ട് സിനിമയിലോട്ട് ഉള്ളതെല്ലാം കൂടെ പിള്ളേർ കാശല്ലേ ഈ പടം വിജയിക്കും ഉറപ്പായിട്ടും വിജയിക്കും നമ്മൾ തിയേറ്ററിലാളെ കേട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ ആ ഡയറക്ടറിന് ഒരു കമന്റ് വന്നിട്ടുണ്ടേ അടുത്ത ബോംബ് ബോംബെന്താ ഇറങ്ങുന്നല്ല സിനിമ നമ്മുടെ മനസ്സിലല്ല സിനിമ വിജയിക്കണം അതിനു വേണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം സംഭവം നമ്മളൊരു പടം ഇറക്കി അതെ ആ പടം കൊഴപ്പില്ലാത്ത രീതി സക്സസ് ആയി പോവും വിജയിക്കും ഉറപ്പാണ് വിജയിക്കണമല്ലോ നമുക്ക് ഒന്ന് പൊട്ടിക്കണ്ടേ നല്ല കാര്യമാണ് കാരണം ഞാനത് വിജയിച്ചു കഴിഞ്ഞാൽ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സാധനമാണ് ഇങ്ങനെ കുഴപ്പമില്ല താങ്കൾ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പൊട്ടിച്ചേക്കാം കൂടാ തിയേറ്ററിൽ പൊട്ടിച്ചിരുന്നെങ്കിൽ എഫക്ട് കിട്ടുന്നുണ്ട് അതല്ല പറഞ്ഞത് പിന്നെ സന്തോഷത്തിന്റെ പുറത്ത് ഒരു ഇതൊക്കെ പറയണ്ടേ അതെ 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 പറയണ്ടേറ്റേ എന്തോ സാറേ സാറേ ജെ ഡി അടിച്ചോണ്ടിരുന്ന ആളാണ് ഇപ്പൊ ജവാന ഈ ജെ എന്ന് പറയുന്ന സാധനത്തിലോട്ട് എത്താൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു പക്ഷേ ജവാനിലേക്ക് എത്താനായിട്ട് എനിക്ക് ഇവരൊറ്റ സിനിമയോട് വേണ്ടിയോ മനസ്സിലാക്കുത്തോറും അതുകൊണ്ട് പറയുകയാണ് എനിക്കൊരു ഒരു കാര്യം പറയാനുണ്ടോ നമ്മുടെ സിനിമ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് എഡിറ്റ് ചെയ്യേണ്ടതായിരുന്നു ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് എഡിറ്റ് ചെയ്തിരുന്നെങ്കിൽ അത് എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്ന മുമ്പ് എഡിറ്റ് ചെയ്യുന്നത് നിന്നെ ഇവനെ എഡിറ്റ് ചെയ്ത് പറ്റിട്ട് വേറെ ഒരാൾ വിളിക്കാം കേട്ടോ ഇവിടെയെങ്കിലും ഒന്ന് കട്ട് പറയാവോ കാ സിനിമ ഇപ്പൊ എന്ത് ചെയ്യുന്നതാണ് ഈ സിനിമ എങ്ങനെ വിജയിപ്പിക്കണം വിജയിപ്പിക്കണമെന്നുള്ളാണ് ഞാനിപ്പോ ആലോചിച്ചോണ്ടിരിക്കുന്നത് സാറേ എന്തായാലും നിങ്ങളുടെ പരാതിയാണല്ലോ ഞാൻ നിങ്ങൾക്ക് ചിക്കനും മട്ടനും മറ്റേ സാധനങ്ങളൊന്നും മേടിച്ച് തന്നില്ല എന്ത് വേണമെങ്കിലും പറ നൂറ് ദിവസം ആയിട്ട് ഹോട്ടലിൽ താമസിക്കുമല്ലേ നമുക്ക് പടി ഉണ്ടാക്കാം സാറേ എനിക്കൊരു ഫ്രൈഡ് റൈസ് ഒരു ചില്ലി ചിക്ക ഒരു ബീഫ് എത്തിയത് ഒരു അവസരം കിട്ടിയപ്പോഴെന്ന് പറഞ്ഞ വളരെ അങ്ങ് തള്ളി എനിക്ക് തള്ളിയായി പോരിച്ചത് വരണം ദുബായി പോയി എന്റെ നെയ്യ്കിയ കാശാടാ ഈ നെയ്യ് അവിടെ ഞാൻ ഞാനിവിടെ കൊണ്ടുവന്ന് ഈ പടം പിടിച്ചത് അവരുണ്ടോ സെറ്റി ഫിലോപ്പി പോരെ ഫിലോപ്പി വേണ്ട ആന ഒരു നിലപാടില്ലാത്ത മീനാണ് നിലപാടില്ലാത്ത ഇല്ല കരിമീൻ ഫിഖരം ചെയ്ത് ജീവിക്കുന്ന നല്ല മീനാണ് അതുകൊള്ളാം അത് നല്ലതാണ് നല്ലതാണ് അത് അവിടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ സിനിമ എന്ന് പറയുന്നത് ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഓടയിൽ നിന്ന് ഞാൻ വന്നപ്പോഴത്തെ ഇവിടെ എവിടെ പൈപ്പോട്ടി കിടക്കേണ്ട അല്ലെങ്കിൽ അത് നമ്മൾ അപ്പഴ് വിളിച്ച് പറഞ്ഞാൽ റൂം എടുത്തിട്ട് ആ കൊടുത്തിട്ട് നിങ്ങൾ എന്താ പറയുന്നത് ആ പിന്നെ സത്യം പറഞ്ഞ സിനിമ അത് ഒരാൾ നമുക്ക് പിടിക്കാം പിടിക്കാം ചെയ്തില്ലോ അതുപോലുള്ള സിനിമയാണ് നമുക്ക് വേണ്ടത് ഇപ്പൊ തന്നെ ഈ ഈയിടെയായിട്ട് ഞാൻ ഫോണിൽ കണ്ടായിരുന്നു എന്തോ മറ്റേ ഒരു ആർ ഡി എക്സ് എന്ന് പറഞ്ഞിട്ട് അതുപോലത്തെ ഒരു പടമാണ് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നത് എന്തായാലും ഉണ്ട് പിന്നെ നോക്കത്തില്ല കുറെ പിന്നെ മൊബൈൽ പിന്നെ ഒരു പഴയ അങ്ങനെ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു സംഭവം എന്ന് ഷോട്ട് നമ്മൾ എടുത്തോണ്ടിരുന്ന നായിക താണ്ടെ എന്റെ കയ്യിൽ ഇങ്ങനെ കിടക്കേന്ന് ഞാൻ ഇങ്ങനെ പേടിച്ചിങ്ങനെ വെച്ചിട്ടാണ്ടേ കരഞ്ഞോണ്ട് ഞാൻ ഇങ്ങനെ എന്താടി മക്കളെ പറ്റി സത്യം പറഞ്ഞ നമ്മളത് യൂണിറ്റ് ഇല്ലേ യൂണിറ്റ് കംപ്ലീറ്റ് കരയാണ് അപ്പോഴും സാറ് കട്ടു പറഞ്ഞില്ലെന്നുള്ളതാണ് അതിന്റെ മറന്നുപോയി അത്രയ്ക്ക് മികച്ച അഭിനയമായിരുന്നു ഇവ ഏതുവരെ പോകുന്നതിന് ഞാൻ പറഞ്ഞു ഒരു പെണ്ണെ അവൾ ആയതുകൊണ്ട് കേസ് കൊടുത്തില്ല എങ്കിൽ നായക ഉള്ളേലാണ് റിലീസിന്റെ അന്ന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം കലാഭവൻ ഷാജോട്ട് വേണോന്ന് പറഞ്ഞതായിരുന്നു അതുകൊണ്ട് പുള്ളി വീടിലൊണ്ട് പിന്നെ വേറെ നമുക്ക് ഒന്ന് വിശദമായിട്ടൊന്നും ഇരിക്കണം കാര്യം മലയാളത്തിൽ തമിഴിലുമായിട്ട് എന്റെ സബ്ജക്ട് ഉണ്ട് നമുക്കൊന്ന് ചെയ്താ കൊള്ളാന്നുണ്ട് വെരി ഗുഡ് അതായത് ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു നായകൻ ഒരുപാട് പേരെ കബളിപ്പിക്കപ്പെട്ടിട്ട് നിൽക്കുന്ന ഒരു നായകൻ എന്റെ കഥയാണോ അവസാനം പറ്റിക്കും കൂട്ടുകൂടും ഇത് നിങ്ങൾ എന്റെ ജീവിതത്തിന്റെ കമന്ററി പറയുമല്ലേ അവസാനം ഈ പുള്ളി രണ്ടുപേരെ കണ്ടെത്തും അവരെ അങ്ങ് വിശ്വസിക്കും അവരും പുള്ളിയെ പറ്റിക്കും എന്താ പടത്തിന്റെ പേര് കള്ള മുഖങ്ങൾ മലയാളത്തിൽ മലയാളത്തിൽ തമിഴിൽ തിരുട്ട് മൂഞ്ചി ആരാ നായകൻ അഭയ് അപ്പ ഈ പറഞ്ഞ ഏകദേശം കറക്റ്റ് കാരണം അങ്ങനെയല്ലേ വരത്തില്ല കാരണം എന്റെ പടത്തിൽ ആഭിനിച്ച് ആർക്കെങ്കിലും പൈസ കിട്ടാതിരത്തിട്ടുണ്ടത് പറ പൈസ കിട്ടാൻ എനിക്ക് പൈസ കിട്ടി നിനക്ക് അവർ ചെക്ക് സാറ അത് എന്റെ അടുത്ത് ആയി കാണിച്ചപ്പോയിട്ടോ സാറേന്തോ ഈ സാർ തന്ന ചെക്ക് മടങ്ങി ആ വർത്തമാനം എന്നോട് പറയുന്നത് ആ ഒരു വർത്തമാനം മാത്രം എന്നോട് പറയുന്നത് എന്റെ ഭാര്യയുടെ താലിമാല വരെ വെച്ചിട്ടാണ് ഞാൻ ഈ സിനിമ ഇറക്കിയത് അങ്ങനെ എന്റെ ചെക്ക് മടങ്ങില്ല എന്റെ ചെക്ക് അങ്ങനെ മടങ്ങിയത് ചെക്ക് മടക്കി എന്റെ പോക്കറ്റ് എത്തിയപ്പോ ചെക്ക് മടങ്ങി അടിച്ച് പരിചയം കേട്ടാ മനസ്സിന്റെ ടെൻഷന വന്നപ്പോ ചെറിയ ചെറിയ തമാശയായിരുന്നു ആയിരുന്നു ഇപ്പൊ വലിയ തമാശ എത്ര തമാശ നമ്മളെ പടത്തിൽ ഉണ്ടെന്ന് അറിയാൻ പറ്റിയേട്ട് കൈയടി ആയിരിക്കും പരിചയം കേട്ടാ ഞാൻ സാറെന്തുണ്ടായിരിക്കാം എന്റെ അഞ്ചു കോടി പോയി ഈ ഉള്ളത്തരം അല്ലാടക്കകത്ത് മൊത്തം എഴുതി ഈ മാലയൊക്കെ കഴുത്തിലുണ്ടെന്നേ ഉള്ളു ഒരു മനുഷ്യന്റെ ഒരു ഒരു അവസ്ഥയുണ്ട് അതെ ഞാനൊരു കാര്യം പറയാ എന്തായാലും അടുത്തായിട്ടൊരു സിനിമ പ്ലാൻ ചെയ്യാൻ ഞാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് ഒരു കരോട്ടെ പടവാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത് കരോട്ടെ അതെ കരോട്ടെ കരോട്ട ഒരു കാര്യം പറഞ്ഞോണ്ടിരിക്കാൻ നേരത്തെ എന്തിനാടാ ഒന്ന് പറഞ്ഞു തീർക്കട്ടെ അങ്ങോട്ട് മാറി അങ്ങോട്ട് പക്ഷെ അതിനകത്ത് കരോട്ട അറിയാവുന്ന ഒരു നായകനെ വേണം അപ്പൊ കരോട്ട അറിയാവുന്ന ഒരു നായകൻ സ്വിറ്റ്സർലാൻഡിലാണ് ഇതിന്റെ ഷൂട്ട് നടക്കുന്നത് പക്ഷെ നായകൻ സ്വിറ്റ്സർലാൻഡിൽ ഷൂട്ടില്ല ഇറങ്ങിയോട്ട് ഒരു കാര്യം പറഞ്ഞോണ്ടിരിക്കാൻ നോക്കുന്നതും അങ്ങനത്തെ ഒരു ഫ്രെയിം അതെ നായകൻ എന്ന് പറയുമ്പോൾ കറക്റ്റ് പറഞ്ഞ ഒരു കരോട്ട കയറിയിരിക്കുന്നു കരോട്ടൊന്നും ഞാൻ പറഞ്ഞില്ല ഈ കരോട്ട ബേസ് ചെയ്തിട്ടുള്ള സിനിമയാക്കാൻ നേരത്തെ നമുക്ക് അതിനകത്ത് നല്ല ഒരു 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 ഇടി കൊണ്ടുവരാനായിട്ട് പറ്റും ആ മനസ്സിലെ അങ്ങനെ ഇടിക്കുന്ന നായകൻ ആരുണ്ടോ ഇടിക്കുന്ന നായകൻ പെപ്പ എങ്ങനെയുണ്ട് കുരുമുളക് ഇട്ട് വെക്കണം എന്താ കപ്പ കപ്പയുടെ കാര്യമല്ല ആന്റണി പെപ്പന്റണി ഡേറ്റ് കിട്ടാൻ ഞാൻ നീയാ ഓ നിന്റെ പേരെന്തോന്നാ പറഞ്ഞത് ഓ എടാ ആരെങ്കിലും ഒരാൾക്ക് ഇടുന്ന പേരടാ പുളകൻ എന്ന് എങ്ങനെയാണോ ഈ പുളകനന്തൊക്കെ പേര് വരുന്നത് തമിഴില് ചേരൻ പിന്നെ എനിക്ക് ഒരു കാര്യം പറ്റാ നിങ്ങൾ സംസാരിക്കി ഇതൊരു മറുപടി എനിക്ക് പറയാനില്ല അല്ല ഫോൺ ഫോൺ കേലോ കൊട്ടാരക്കര മാളെന്നാ കൊട്ടാരക്കര മാളല്ല അവിടെ സായി കുമാറല്ലേടാ കൊട്ടാരക്കര മാള് നമ്മുടെ പട ഓടുന്നവിടെ നിന്നാണ് വിളിക്കുന്നു ഹലോ മൂന്നോ ആണോ മൂന്ന് ഷോ വിളിച്ച് ചോദിച്ചേക്കുന്നു സാറിൻ്റെ അടുത്ത് മൂന്ന് ഷോ ഉണ്ടല്ലേ സാറേ മൂന്ന് പേരേ ഏട്ടാ ഒരു പതിനഞ്ചു പേര് കൊണ്ടൊക്കെ പടം ഓടിക്കാൻ ഈ പരിചയത്തിലുള്ള പുനിയമ്മയെ കൊച്ചോ ആരെങ്കിലും ഒക്കെ കൊട്ടാരക്കര എനിക്ക് കൊട്ടാരക്കര എന്ത് കളന്നുല്ലേ ആ പൊളകാ ഓ ഇടക്ക് പൊളഞ്ഞതല്ലേ അല്ല ആരെങ്കിലും ഉണ്ടോ എനിക്ക് കൊട്ടാരക്കര ഭാഗത്തും ഉണ്ട് ആ അവര് കാണാൻ പോയെന്നാണ് തോന്നുന്നത് കേറൂല ഞാൻ ബബ്ബ എനിക്ക് എന്തോ പറയാനോ ചിത്ത് പറയോന്ന് പറയാല്ലേ അല്ലേ ഒരു മര്യാദ വേണ്ട ആരൊന്നും കണ്ട് പറയണല്ലേ പൈസ മുടക്കിയ ആളായത് കൊണ്ടാണ് ഞാൻ പിന്നെ വേറെ ഒന്നും പറയാത് ആലം പുറത്താൻ പറഞ്ഞ ഒരു പ്രോഡ്യൂസർ ഇവിടെ കണ്ടു അഹങ്കാരം പിടിച്ചത് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പടം ഒന്ന് കഴിഞ്ഞിട്ട് ഇത് ഇതാങ്ങാനും വിജയിച്ച കഴിഞ്ഞാൽ അവന്റെ ചേബിക്കല് ഞാൻ അടിച്ച് ഞാൻ പറയുന്നത്

അതാകുമ്പോ തിരിച്ചൊന്നും പറയത്തില്ലായിരുന്നല്ലോ കൊടുക്കുന്ന സാധനത്തിന് നന്ദി ഒരു ഒരു മിനിറ്റ് മിനിറ്റ് ഹലോ പണം കഴിഞ്ഞോ സത്യം ഒമ്മ ശരി ശരി പണം കഴിഞ്ഞു സിനിമ കെട്ടായിരുന്നു എൻ്റെ കാശിൽ മലമൊട്ടായി സിനിമ കെറ്റായി ഒരു സന്തോഷം മ്യൂസിക് വന്നിരുന്നേ കൊള്ളായിരുന്നു കൊള്ളായിരുന്നേ എട്ടു ദൈവമേണ്ടായിരുന്നു ഞാൻ ഒരിക്കൽ ചക്ക വീണ് പറഞ്ഞ എപ്പോഴും ചാവണമെന്നില്ല ഓരാത്തതിന് ഇപ്പൊ ഇൻഡസ്ട്രി ഹിറ്റ് എന്നൊരു പേര് എനിക്ക് ഉണ്ട് അത് അങ്ങനെ തന്നെ അങ്ങ് നിക്കട്ടെ പിന്നെ നമ്മൾ ഒരു സിനിമ ഇറക്കി കഴിഞ്ഞാൽ അതെല്ലാം വിജയിക്കണമെന്നില്ലല്ലോ സിനിമ നമ്മൾ ഇറക്കി കൊടുക്കുക പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടുവാണെന്നുണ്ടെങ്കിൽ അവരത് വിജയിപ്പിക്കും അതുകൊണ്ട് താൻ ഒരിക്കലും പേടിക്കട്ട കാര്യമില്ല താൻ അടുത്ത സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കണം എന്നാ പിന്നെ നായകൻ അങ്ങനെ അന്നിട്ട് പൊട്ടിക്കട്ടെ പൊട്ടിത് എന്നാ പിന്നെ ഞാൻ പൊട്ടിക്കാൻ പോയി നേരത്തെ തീർന്ന് തീർന്ന്